നിന്റെ ഭാഗ്യം അല്ലാണ്ട് എന്ത് പറയാനാ. എന്റെ വീട്ടിലുണ്ട് ഒരുത്തി, കേറി വന്ന വീടാണെന്നുള്ള ഒരു വിചാരമില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അതിന് തറുതല പറയും. ആ, എല്ലാത്തിനും ഒരു യോഗമുണ്ട്. അതൊക്കെ പോട്ടെ, നീ ഈ മാസം റേഷൻ വാങ്ങിയോ? ആ, ഞാൻ മിഞ്ഞാന്ന് വാങ്ങി. ആകെ 3 കിലോ അരിയല്ലേ ഉള്ളൂ. ഞാൻ വാങ്ങിയിട്ടില്ല, ഇന്നും കൂടെ അല്ലേ ഉള്ളൂ വാങ്ങാൻ പറ്റിയ. ഞാൻ വേഗം പോയി വാങ്ങട്ടെ. ആ, സംസാരിച്ചെന്നേ നേരം പോയതറിഞ്ഞില്ല. മരിയോള് ജോലി കഴിഞ്ഞ് വരാനേക്കണു. ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ആ ശരി എന്നാ. മാ മാ മോളെ, ഈ വന്നോ? ഉമ്മ തോട്ടത്തൊക്കെ ഒന്ന് ഇറങ്ങിയതേനു. കൊറേ ദിവസമായി ഒന്ന് ഇറങ്ങണം കരുതിയിട്ട് തേങ്ങ ഉണ്ടോ നോക്കാനേ. എന്നാ മോള് പോയിട്ട് ഡ്രസ്സ് മാറി വന്നോ, അപ്പത്തിന് ഉമ്മ ചായ എടുക്കാം. വാ മോളെ, ഉമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കുടിക്കേ. ഉമ്മ ചായയൊക്കെ ഞാനെടുത്ത് കുടിക്കൂലേ, ഉമ്മ എന്തിനാ വെറുതെ? അതൊന്നും കുഴപ്പമില്ല, ഉമ്മാക്ക് അതൊക്കെ ഇഷ്ടാണ്. നിനക്കറിയോ, ഉപ്പുണ്ടായിരുന്ന കാലത്തെ ഉപ്പാക്ക് ഞാൻ തന്നെ ചായ ഇട്ട് കൊടുക്കണ്ടിരുന്നു. വീട്ടിലെ ഉമ്മയും നാത്തൂമാരെ ആര് ചായ ഉണ്ടാക്കി കൊടുത്താലും ഞാൻ ഉണ്ടാക്കുന്ന ചായന്റെ ടേസ്റ്റ് ഇല്ലാന്ന് ഉപ്പ എപ്പോഴും പറയായിരുന്നു. മോള് കുടിക്ക്, ഞാൻ പുറത്തു പോയി അടുപ്പത്ത് കുറച്ച് വിറകെടുത്ത് വരട്ടെ. ഉമ്മ അവിടേക്ക് വിറകെടുക്കാൻ ഞാനും വരാം. മോളൊന്നും വരണ്ട, ഞാൻ എടുത്തോളാം. മോളിപ്പോ ക്ഷീണിച്ചു വന്നല്ലേ. മോള് ഡ്രസ്സ് അലക്കാണോ? അതവിടെ വെക്ക്, അതൊക്കെ ഉമ്മ അലക്കിക്കോളാം. ഇത് ഞാൻ അലക്കിക്കോളാം അമ്മ, നിങ്ങക്ക് അല്ലെങ്കിൽ തന്നെ ഇഷ്ടം പോലെ അലക്കാണ്ടാവില്ലേ? അതൊന്നും സാരല്ല. നിനക്കറിയോ, പണ്ടിനെ കെട്ടിക്കൊണ്ടിരുന്ന കാലത്തെ തറവാട്ടിലെ എല്ലാരുടെ ഡ്രസ്സും ഞാൻ അലക്കിയിരുന്നത്. അന്നൊക്കെ പറഞ്ഞാ എല്ലാരും ഒരു വീട്ടിലല്ലായിരുന്നോ, കൂട്ടുകുടുംബല്ലായിരുന്നോ? മാത്രമല്ല, കുട്ടിക്കാലത്തെ ഞങ്ങളെ വീടിന്റെ മുമ്പിലെ വലിയൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തേക്ക് ഉമ്മ അലക്കാൻ പോകുമ്പോഴേ ഞാനും പോവുമായിരുന്നു. അന്നേ അലക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു. ഉമ്മ ചോറ് വെന്തിട്ടുണ്ടാവില്ലേ? ഞാൻ ഊറ്റിയാലോ? മോള് ഊറ്റണ്ട, അത് ഉമ്മ ഊറ്റിക്കോളാം. അതേ നല്ല ചൂടുണ്ടാവും, അതിന്നെങ്ങാനും വെള്ളം മേലേക്ക് തെറിച്ചാലേ പിന്നെ അത് മതി. മോളെ, ഉച്ചക്കൊക്കെ കറിക്കേ സാമ്പാറാണോ ചിക്കനാണോ വെക്കണ്ടേ? സാമ്പാർ മതിമാ. നമുക്ക് വൈകുന്നേരം ചിക്കൻ വെക്കാല്ലേ? ആ ഉമ്മ, സാമ്പാറിനുള്ള പച്ചക്കറി ഞാൻ അരിയാ. അതൊക്കെ ഉമ്മ അരിഞ്ഞോളാം. നിനക്ക് ആഴ്ചയിൽ ഒരു ദിവസം ലീവ് കിട്ടുന്നല്ലേ, മോള് പോയി റെസ്റ്റ് എടുക്ക്. അടുക്കള പണിയൊക്കെ ഉമ്മ നോക്കും. ഉമ്മ, ഒരുപാട് തേങ്ങയല്ലേ, അതെങ്ങനെ നിങ്ങൾ തന്നെ പൊളിച്ചാ കഴിയോ? ഒരാളെയും കൂടെ വിളിച്ചൂടെ? ഇതൊക്കെ അതിന് കുറച്ചല്ലേ ഉള്ളൂ. പണ്ട് തറവാട്ടിലൊക്കെ നിന്നീനന്നേ അവിടെ 3 ഏക്കർ സ്ഥലാണ്. അതിൽ 1.5 ഏക്കർ തെങ്ങന്നെ. ദിവസം 500 തേങ്ങ ഒക്കെ ഉണ്ടാവും പൊളിക്കാന്. അതൊക്കെ ഉമ്മന്നെയാണ് പൊളിച്ചീനത്. അന്നൊക്കെ തേങ്ങ പൊളിച്ച് ഉണക്കി ആട്ടി വെളിച്ചെണ്ണ ആക്കണ വരെ ഇരിക്കാൻ പോലും സമയം ഉണ്ടാവില്ല. ഇതൊക്കെന്ന് പറഞ്ഞാ കുറച്ചല്ലേ ഉള്ളൂ.
മാ, ആ ഇതാ അങ്ങക്ക് രണ്ട് മാക്സി ഒരു സാരി. ഇഷ്ടായ നോക്ക്, ഇല്ലെങ്കിൽ നാളെ പോയി മാറ്റാം. കാട്ടിക്ക നോക്കട്ടെ. മോള് കൊണ്ടുവന്ന് എങ്ങനെ എനിക്ക് ഇഷ്ടാവാണ്ടിരിക്കോ? ആ നല്ല മാക്സിയാണല്ലോ. മോൾക്കറിയോ, ഉപ്പുണ്ടായിരുന്ന കാലത്തെ ഉപ്പാക്ക് ഡ്രസ്സിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. ഏതെങ്കിലുമൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്ത കൊണ്ടുവരും. ഞാൻ എനിക്ക് പറ്റിയിട്ടില്ല മാറ്റണമെന്ന് പറഞ്ഞാല് ഉപ്പുണ്ടോ മാറ്റാൻ പോകുന്നത്, പറ്റിക്കണമെങ്കിൽ ഇട്ടാ മതി, അല്ലെങ്കിൽ പറ്റുന്നവർക്ക് കൊടുത്തേക്ക് എന്ന് പറയും. പിന്നെ പിന്നെ ഉപ്പാനോടൊന്നും പറയലില്ല. ഉപ്പ കൊണ്ടുവരുന്നാണ് ഇടും. അന്ന് അതന്നെ വലുതേനു. ഇതേതായാലും എന്റെ മോള് കൊണ്ടുവന്നല്ലേ, ഇതെനിക്ക് നല്ലോണം ഇഷ്ടായിനു. ഞാൻ എന്ത് ഭാഗ്യവതിയാ ഇത്രയും നല്ലൊരു അമ്മായിമ്മനെ കിട്ടിയതിൽ. നിങ്ങളോടൊക്കെ അമ്മായിമ്മമാരിങ്ങനെയാണോ?